പിന്നെ ഇപ്പൊ ഈ റാബിസ് ഒക്കെ ഭയങ്കര റെയർ ആയിട്ടല്ലേ വരത്തുള്ളൂ?
റാബീസ് വരാറുണ്ട്.
ഉം.
ഇപ്പോൾ സ്ട്രീറ്റ് ഡോഗ്സിനൊക്കെ ഉണ്ട്.
ആ.
നമ്മൾക്ക് നമ്മളത് നോട്ടീസ് ചെയ്യാതെ പോകണമെന്നേ ഉള്ളൂ.
ഓഹോ ഹോ.
ചിലപ്പോൾ distemper എന്ന് വിചാരിച്ച് ചിലപ്പോൾ റോഡിൽ ഇപ്പോൾ ഒരു ഡോഗിന് ഇട്ടാൽ ചിലപ്പോൾ distemper റാബീസ് ചില ടൈം സിംറ്റം
ഉം. ഇപ്പം എന്തിനുള്ള സർജറിയാ ചെയ്യുന്നേ?
ഇത് ഡോഗിൻ്റെ കാസ്ട്രേഷൻ എന്ന് പറയും. ടെസ്റ്റിസ് എടുത്ത് കളയാൻ വേണ്ടിയിട്ടുള്ള വന്ധീകരണ ശസ്ത്രക്രിയ, മെയിൽ ഡോഗിൽ ഉള്ള സർജറി.
ആ. ആ. മെയിൽ ഡോഗിന്.
ആ
ആ. ഇപ്പൊ അനസ്തേഷ്യ കൊടുത്തിട്ടുണ്ടേ?
ആ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പെയിൻ കില്ലറും ആൻറ്റിബയോട്ടിക് എല്ലാം സർജറിയുടെ മുമ്പേ അങ്ങ് കൊടുക്കും.
ഉം. കൊടുക്കും.
അത് കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഹാ ഹാ ഹാ.
അത് കഴിഞ്ഞിട്ട് ആൻറ്റിബയോ ആൻറ്റിബയോട്ടിക്കും പെയിൻ കില്ലറും ബാക്കി മരുന്നെല്ലാം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ സർജറി ചെയ്യുള്ളൂ.
ചെയ്യത്തുള്ളൂ.
ആ
ആ ഹാ ഹാ.
ഇതൊരു ആറ് വയസ്സായ ഒരു മെയിൽ ഡോഗാണ്.
ആ.
പുറത്ത് ഫീമെയിലൊക്കെ ഹീറ്റായിരിക്കുമ്പോൾ മെയിൽ ഡോഗുകൾ വീടിൻ്റെ കോമ്പൗണ്ട് വിട്ട് എപ്പോഴും പുറത്ത് പോയിട്ട് റോം ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ ആ.
അപ്പോൾ അത് വീട്ടുകാർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം ആ അതുകൊണ്ട് നമ്മൾ ടെസ്റ്റിസ് അങ്ങ് എടുത്ത് കളയുന്നു.
ബുദ്ധിമുട്ടാ. ആ. ആ. ഇപ്പൊ എന്തിന്റെ വാക്സിനാ എടുക്കുന്നേ?
ഇത് മൾട്ടി കമ്പണന്റ് parvo distemper ഒക്കെ വരാതിരിക്കാനുള്ള.
ആ.
ഇത് ആൻറ്റി റാബീസ്.
ആഹാ. ഇത് നമ്മൾ എല്ലാ വർഷവും എടുക്കണം അല്ലേ?
ആ, എല്ലാ വർഷവും രണ്ടും ഒരു ഡോസ് എടുക്കണം നമ്മൾ.
ആഹാ. ഇപ്പൊ ആളുടെ ഗ്രൂമിങ് ഇവിടെ തന്നെ കഴിഞ്ഞു അല്ലേ?
ഇനിയിപ്പോ ഒന്നും കൂടെ ഉണ്ട്.
ആ നമസ്കാരം, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വർക്കലയിലുള്ള ഒരു വെറ്റിനറി ഹോസ്പിറ്റലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡോഗ്സും അതേപോലെ തന്നെ കാറ്റ്സിൻ്റെയും മേജർ ആയിട്ടുള്ള സർജറിയും പിന്നെ വാക്സിനേഷനും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഹോസ്പിറ്റലിൽ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഡോക്ടറിനോട് തന്നെ ചോദിക്കാം. ഡോക്ടറിൻ്റെ പേര് അരുൺ എന്നാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഡോക്ടറിനോട് ചോദിക്കാം. നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ പേര് ഡോക്ടർ ടെയിൽസ് എന്നല്ലേ?
ഡോക്ടർ ടൈൽസ്. ആ
അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കി വരുവാണെങ്കിൽ ഡോക്ടർ ടെയിൽസ് എന്ന് അടിച്ചാൽ കിട്ടും.
മതി മതി. ആ കിട്ടണം.
എന്നാലും വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കറക്റ്റ് വർക്കലയിൽ എവിടാന്നുള്ളതൊന്ന് ജസ്റ്റ് പറഞ്ഞു കൊടുക്കുമോ?
ഇത് വരുന്നത് വെച്ചാൽ ഇപ്പോൾ കല്ലമ്പലത്ത് നിന്ന് വർക്കലയിലോട്ട് വരുമ്പം മരക്കട മുക്കുന്ന ഒരു സ്ഥലമുണ്ട്.
ആ
അപ്പോൾ എച്ച് പി പെട്രോൾ പമ്പിൻ്റെ ആ വളവ് കഴിഞ്ഞ ഉടനെയുള്ള അത് കൊല്ലം സ്റ്റോറിൻ്റെ അടുത്തായിട്ടുള്ളത്.
ആ ആ ആ ആ ഓക്കെ. ഇവിടെ മെയിൻ ആയിട്ട് എന്തൊക്കെയാ ചെയ്യുന്നത് ട്രീറ്റ്മെന്റ്സ്?
ഇവിടെ നമുക്ക് ബേസിക് ട്രീറ്റ്മെൻറ്റ് എല്ലാം ഉണ്ട്. വാക്സിനേഷൻ, പിന്നെ അല്ലാതെ പാർവോ, distemper, ടിക് ഫീവറിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ്, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ, പിന്നെ സർജറീസ്, സോഫ്റ്റ് ടിഷ്യൂ സർജറി എല്ലാം, കാസ്ട്രേഷൻ, സ്പേയിങ്, ഈ വന്ധീകരിക്കുന്ന അങ്ങനത്തെ സർജറീസ് ഉണ്ട്.
ആ ഉം. ഉം. ആ ആ സർജറീസ് മെയിനായിട്ട് ചെയ്യുന്നത്.
ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ളത്. ആ
പിന്നെ ഇപ്പം എല്ലാവർക്കും വരുന്നൊരു സംശയമാണല്ലോ, ഇപ്പൊ ചൂട് കൂടുന്ന സമയത്ത് ഈ അസുഖങ്ങൾ ഭയങ്കര കൂടുതലാണല്ലോ ഡോഗ്സിനും കാറ്റ്സിനും.
ആ അതെ അതെ. ആ
അപ്പൊ ഈ പാർവോ വൈറസ് ഒക്കെ ഇപ്പം ആദ്യമേ എന്ത് സിംറ്റം ആയിരിക്കും ഇപ്പൊ വീട്ടുകാർ ശ്രദ്ധിക്കേണ്ടത്? അങ്ങനെ ഇപ്പൊ വൈറസ് വല്ലതും വന്നോ?
പാർവോ എന്ന് വെച്ചാൽ നമുക്ക് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന അസുഖമാണ്.
ആ
അപ്പോൾ വാക്സിനേഷൻ എടുത്ത ഡോഗ്സിന് അങ്ങനെ വരാറില്ല അത്.
ഉം.
അപ്പോൾ വാക്സിനേഷൻ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ബേസിക്.
മെയിൻ.
പിന്നെയും അല്ലാതെ ഇപ്പം ഫസ്റ്റ് വാക്സിൻ എടുക്കുന്നതിന് മുമ്പേ വരാം.
ആ
അപ്പോൾ ഫോർട്ടി ഫൈവ് ഡേയ്സിന് നേരെ മുമ്പേ വരുന്ന കേസാണെങ്കിൽ ഡോഗ് ഫുഡ് കഴിക്കാതിരിക്കും, വയറിളക്കം കാണും, ഛർദിൽ കാണും.
ഉം. ഉം, ഉം.
ഈ മൂന്ന് ലക്ഷണം വെച്ചിട്ടാണ്.
ഉം, ഉം. അപ്പൊ ഈ ബ്ലഡ് വരുവോ?
അത് സ്റ്റാർട്ടിങ്ങിൽ വരണമെന്നില്ല, ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ബ്ലഡ് വരുന്നത്.
വരത്തില്ല. ഉം.
പക്ഷെ അതിന് മുമ്പേ കൊണ്ടുവന്ന് നമുക്ക് ട്രീറ്റ് ചെയ്താൽ ഇവിടെ നമുക്ക് നല്ല റിക്കവറി ഉണ്ട് പാർവോയ്ക്ക്.
ആ ആ ആ അതായത് ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഡോഗ്സിനെ അല്ലെ എടുക്കുന്ന സമയത്ത് ഫുഡ് എടുക്കാതെയോ പിന്നെ വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവാതെ കൺസൾട്ട് ചെയ്യാന്നുള്ളത്.
ആ കൺസൾട്ട് ചെയ്ത് ഇത് പാർവോയ്ക്കായിട്ടൊരു മരുന്നില്ല. പാർവോ വൈറൽ അസുഖം, നമുക്ക് ആന്റിവൈറൽ മരുന്നില്ല.
ഉം. ആ ആ ഇല്ല.
സിംറ്റമാറ്റിക്കായി ട്രീറ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ ഛർദ്ദിക്കുന്നു, അപ്പോൾ അതിൻ്റെ ദേഹത്ത് ഫ്ലൂയിഡ് പോവുക, അപ്പോൾ അതെല്ലാം ഡ്രിപ്പ് വഴി കൊടുക്കുക, ആൻറ്റിബയോട്ടിക് കൊടുക്കുക, ആ ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ പാർവോയ്ക്ക്.
ഉം. ആ ഡോഗിനെ കുറച്ചും കൂടെ എനർജറ്റിക് ആ ഉം.
അപ്പം എത്രയും പെട്ടെന്ന് കൊണ്ടുവരിക, ഈ വൊമിറ്റ് ചെയ്ത് പോകുന്നതനുസരിച്ച് ഫ്ലൂയിഡ് ഉള്ളിലേക്ക് കൊടുക്കുക എന്നുള്ളത്.
ഉം. കൊടുക്കണം. അതായത് പുറത്ത് പോകുന്നതിനനുസരിച്ച് നമ്മൾ ഇൻടേക്ക് കൊടുക്കണം ഡോഗ് ഫുഡ് എടുത്തില്ലെങ്കിൽ.
ആ അതെ അതെ. ആ അത് നമുക്ക് ഓറലി കൊടുക്കാൻ പറ്റില്ല. ഓറലി കൊടുത്താൽ ഛർദ്ദിക്കത്തേ ഉള്ളൂ.
ആ ഛർദിക്കും, ഡ്രിപ്പായിട്ട് കൊടുക്കണം.
ഡ്രിപ്പായിട്ട് കൊടുക്കാം,
അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
അതാണ്.
ഓക്കെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് കാണിക്കുമെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്നുള്ള അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കൺസൾട്ട് ചെയ്യുക.
ആ
പിന്നെ ഈ ടിക് ഫീവറിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ.
ടിക് ഫീവറും ഇപ്പം ചൂടുള്ള സമയത്ത് കൂടുതലാണ്.
ഉം.
അപ്പോൾ ടിക് ഫീവർ ആണെങ്കിൽ ഇതിന് വലിയ ലക്ഷണം കാണില്ല, കാരണം ഛർദ്ദിക്കില്ല, വൊമിറ്റ് ചെയ്യാതെ വയറിളക്കം ഉണ്ടാവില്ല, വേറെ ലക്ഷണമൊന്നും കാണില്ല.
ആ ആ ഉം, ഉം.
ഡോഗ് ഫുഡ് കഴിക്കാതിരിക്കും, അല്ലെങ്കിൽ സെലക്ട് ചെയ്ത് കഴിക്കും.
ഫുഡ് കഴിക്കാതിരിക്കും.
ഇപ്പോൾ ചിക്കനും ചോറും കൊടു കഴിച്ചുകൊണ്ടിരിക്കുന്ന ഡോഗ് പെട്ടെന്ന് ചിക്കൻ മാത്രം കഴിക്കും.
ഉം, ഉം. ചിക്കൻ മാത്രം. ആ ആ
അപ്പോൾ ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിക്കുമ്പോൾ ആൾക്കാർ ആദ്യം ശ്രദ്ധിക്കില്ല, ചിലപ്പം വെറുതെ കാണിക്കുന്ന അങ്ങനെയൊക്കെ വിചാരിക്കും.
ഉം. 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 ഉം.
അപ്പം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നാക്കിൻ്റെയൊക്കെ കളറാണ്.
ആ
അപ്പോൾ റെഡായിട്ടിരിക്കുന്നതാണ് നോർമൽ ഒരു നോർമൽ നമ്മുടെ നാക്കിൻ്റെ അതേ കളർ.
കളർ വരുന്നത്. ആ ആ ആ ആ
അപ്പോൾ ടിക് ഫീവർ ഉള്ള ഡോഗിനാണെങ്കിൽ ഇത് ടിക് ഫീവർ കൂടുന്നതനുസരിച്ച് ഈ നാക്കിൻ്റെ കളർ കുറഞ്ഞു വരും, ഫെയിലായിക്കൊണ്ടിരിക്കും.
പെയിലായിക്കൊണ്ടിരിക്കും. ആ
അപ്പോൾ അത് ഒബ്സർവ് ചെയ്താൽ ഒരുവിധം ആൾക്കാർക്ക് കണ്ടുപിടിക്കാം, മനസ്സിലാവും.
മനസ്സിലാവും. അതായത് നമ്മൾ ഈ ഡോഗിനെയും കാറ്റിനെയൊക്കെ വളർത്തുന്നവര് ഇടയ്ക്ക് അവരെയും കൂടെ ഒബ്സർവ് ചെയ്യണം.
ഒബ്സർവ് ചെയ്താൽ അറിയാവുന്നേ ഉള്ളൂ നേരത്തെ.
നമ്മൾ വെറുതെ ഇങ്ങനെ കൂട്ടിൽ മാത്രം ഇട്ടിരുന്ന ആ
ആണാണ് ഇപ്പോൾ മൂന്ന് ദിവസമായിട്ട് കഴിക്കുന്നില്ലെന്ന് പറയാം. അപ്പോൾ നാക്കിൻ്റെ കളർ ഒബ്സർവ് ചെയ്താൽ മൂന്ന് ദിവസം കഴിക്കാത്തതിന് ചെറുതായിട്ട് കുറയും.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ഉണ്ട്. അല്ലെങ്കിൽ അടുത്ത ഇപ്പോൾ അവർക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റില്ല, അടുത്ത ഏതെങ്കിലും ക്ലിനിക്കിൽ കൊണ്ടുപോയാൽ മതി, അപ്പോൾ അറിയാൻ പറ്റും.
ഉം, ഉം, ഉം. ഈ ടിക് ഫീവർ മെയിൻ ആയിട്ട് ടിക്സ് മൂലം തന്നെയല്ലേ വരുന്നേ?
ആ ടിക്സ് വഴി സ്പ്രെഡ് ആവുന്നതാണ്.
ഉം, ഉം,
ഇപ്പം ടിക് ഫീവർ ഉള്ളൊരു ഡോഗിനെ കടിച്ച ടിക്ക് വേറൊരു ഹെൽത്തി ഡോഗിനെ കടിച്ചാൽ അതിന് വരും.
ഉം.
അങ്ങനെ ഈ ടിക്സ് കടിച്ച് കുടിച്ച് തീർക്കുന്നതല്ല.
ഓ, അങ്ങനെ വരുന്നത്. ആ ആ ആ ആ ഓഹോ, ടിക്സ് പെരുകി.
ആൾക്കാർ വിചാരിക്കുന്നത് ടിക്സ് ടിക്സ് ഉണ്ടോ നോക്കുമ്പോൾ ഒരു ആണ് അല്ല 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 അപ്പോൾ അവർ പറയും ഒരു ടിക്കേ ഉള്ളൂ, രക്തം എങ്ങനെ ഇത്രയും കുറയുമെന്ന് ചോദിക്കും.
ഇപ്പൊ ഞാനും അങ്ങനെ വിചാരിച്ചെ, ടിക്സ് പെരുകിയിട്ടായിരിക്കും. ആ ആ ഉം. ആ ആ ആ ആ ഉം.
അപ്പോൾ ആ ഒരു ടിക്ക് കുടിച്ചിട്ടല്ല, ഈ ടിക്ക് നമുക്ക് കൊതുക് ഡെങ്കി പരത്തുന്ന പോലെ എന്നിട്ട് പ്ലേറ്റ്ലെറ്റ് കുറയില്ലേ, അതുപോലെ ടിക്ക് കടിച്ച് ഈ അസുഖം പകർന്നു, എന്നിട്ട് അസു ഈ ഡിസീസാണ് ഇത് കുറയ്ക്കുന്നത്.
ആ ആ ആ ഉം, ഉം, ഉം. ഉം. ഉം, ഉം. ബ്ലഡിൽ ഇറങ്ങി ആ ഒരു വ- സംഭവം അങ്ങനെ.
ആണ് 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 അതെ. അപ്പോൾ ആ ടിക്സ് ഒരു ട്രാൻസ്മിറ്റർ മാത്രമല്ല, ടിക്ക് ഇത് കുടിച്ചു തീർക്കുന്നതല്ല.
ഉം. ഉം. ആ ആ ആ ആ എല്ലാവരുടെയും ഒരു തെറ്റായ ധാരണ. ഇപ്പൊ ഞാൻ ഇടയ്ക്ക് അങ്ങനെ തന്നെ വിചാരിച്ചേക്കുന്നത്.
ആ
അതായത് ഒരുപാട് ടിക്സ് ഉള്ള ഡോഗിനായിരിക്കും ടിക് ഫീവർ വരിക എന്നുള്ളത്.
അതെ അല്ല, ടിക്ക് ഉണ്ടോന്ന് ചോദിക്കുമ്പോൾ പറയും ഒരു ഒരെണ്ണേ ഉള്ളൂ, അതെങ്ങനെ ഇത്രയും കുടിക്കും ആൾക്കാർ ചോദിക്കുന്നതാണ്.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം. അപ്പം ആ, നമുക്ക് മനുഷ്യർക്ക് ഡെങ്കിയും മലേറിയ അങ്ങനെയൊക്കെ പകരുന്ന പോലെ തന്നെയാണ് ഉം, ഇത് വരുന്നത്.
ആ ഡെങ്കി വരുന്ന പോലെ തന്നെയാണ് ഇത് വരുന്നത്.
പിന്നെ ഈ ഡോഗ്സിൽ കോമൺ ആയിട്ട് കാണപ്പെടുന്ന വേറെ അസുഖങ്ങൾ എന്താ?
വേറെ distemper ഇപ്പം കറന്റ് എൻ്റെ സീസൺ അല്ല, ഒരു മൂന്ന് മാസം മുമ്പൊക്കെ ആണെങ്കിൽ ഒത്തിരി കേസ് ഉണ്ടായി.
ആ, അത് തണുപ്പ് സമയത്താണോ വരുന്നത്?
ആ അത് മഴക്കാലമാണ് കൂടുതൽ. ആ ഇപ്പൊ പാർവോ ആണെങ്കിൽ തന്നെ കൂടുതൽ വരുന്നത് ജൂണിന് ശേഷമാണ്, മൺസൂൺ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് കൂടി വരുന്നത്.
മഴക്കാലത്ത്. ഉം. ആ ആ ആ ഉം, ഉം, ഉം.
ഈ ടെമ്പറേച്ചർ ഉള്ള സമയത്ത് കൂടുതലുള്ളത് ടിക് ഫീവറാണ്.
Tick fever. ഇപ്പൊ മെയിൻ ആയിട്ടുള്ള രണ്ട് ഡേഞ്ചറസ് വൈറസിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, പാർവയും അതേപോലെ ഡിസ്റ്റംബറും.
ആ ആ distemper ആ
ഇത് രണ്ടും വെച്ച് നോക്കുമ്പോ ഏറ്റവും ഡേഞ്ചറസ് ഏതാ?
ട്രീറ്റ് ചെയ്യാൻ പാട് ഡിസ്റ്റംബറാണ്.
ഡിസ്റ്റംബർ.
പാർവോ നമുക്കൊരു ഇവിടെ നമുക്കൊരു എയ്റ്റി പെർസെൻറ്റ് റെഡിയായി വരുന്നുണ്ട്.
ആ, റെഡി. ആ
അത് ഒരു ട്വൻറ്റി പെർസെൻറ്റ് അതും breed dog, Rottweiler road വീലറിനാണ് കൂടുതലും ബാധിക്കുന്നത് ബ്രീഡ് സ്പെസിഫിക് ആയിട്ട് നോക്കുവാണെങ്കിൽ.
ഉം. ബാധിക്കുന്നു. ഓ
അപ്പോൾ അങ്ങനെ റോഡ് വീലർ അങ്ങനെ ബ്രീഡ് ഡോഗ്സിന് മാത്രമേ ചെറിയ പ്രശ്നം പറ്റാറുള്ളൂ.
ഉം, ഉം, ഉം,
distemper പക്ഷേ അങ്ങനെയല്ല, ട്രീറ്റ് ചെയ്യാൻ നല്ല പാടാണ്.
ഉം. പാടാ.
കാരണം അതിന് വാക്സിനേഷൻ വാക്സിനേറ്റ് ചെയ്യുക, പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
ഉം. വന്നു കഴിഞ്ഞാ റിക്കവർ ചെയ്തെടുക്കാൻ ഉം, പാടാ.
വന്നു കഴിഞ്ഞാൽ റിക്കവറി പാടാണ്, കുറച്ച് ഡോഗ്സേ രക്ഷപ്പെട്ട് വരാറുള്ളൂ.
ഉം. ഉം, ഉം. ഈ ഇപ്പം ഈ പറഞ്ഞ distemper ഏറ്റവും കൂടുതൽ റോഡ് വീലറിനാണെന്ന് പറഞ്ഞല്ലോ, അത് എന്തുകൊണ്ട് അവരുടെ ബോഡി ടൈപ്പ്?
ആ ആണ്. അത് ജനറ്റിക്കലി ആ ബ്രീഡ് കുറച്ചുകൂടെ ഈ വൈറസിന് പ്രോൺ ആണെന്നുള്ളതാണ്.
ആ ആ ഓഹോ ഹോ ഹോ അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
അതുകൊണ്ടാണ് അങ്ങനെ.
പിന്നെ ഇപ്പം ജർമ്മൻ ഷെപ്പേർഡ് ഒക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ജർമ്മൻ ഷെപ്പേർഡ് ഏറ്റവും കൂടുതൽ ഫുഡ് അലർജിക്കുള്ള ഒരു ബ്രീഡല്ലേ ജർമ്മൻ ഷെപ്പേർഡ്?
ആ ആണ് അതെ അതെ ആ അത് ഇപ്പം അങ്ങനെ ബ്രീഡ് ഡോഗിനെ വളർത്തുന്നവർ കുറച്ചുകൂടെ അതിനെ ഗ്രൂം ചെയ്യിക്കുക, ബ്രഷ് ചെയ്ത് കൊടുക്കുക, അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി.
ഉം ഉം. ശ്രദ്ധിക്കണം.
ഇപ്പൊ ഇവിടെ ആൾക്കാർ വാങ്ങുന്ന ചിലരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ആ ക്രൈസിൽ വാങ്ങുന്നതേ ഉള്ളൂ, പിന്നെ നോക്കത്തില്ല, മാഗറ്റ് ആവുക അങ്ങനെയൊക്കെ ആവാറുണ്ട്.
ഉം ഉം. വാങ്ങും, പിന്നെ നോക്കത്തില്ല. ആ ആ ആ അതാണ് മെയിൻ പ്രശ്നം.
ആ
ആ, പിന്നെ ഇപ്പം ഈ ആ, ജർമ്മൻ ഷെപ്പേർഡിനെ അതേപോലെ റോഡ് വീലറിനെയൊക്കെ വീട്ടിൽ പപ്പീസായിട്ട് നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് അവർ അവരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ?
ആ
ഫുഡിന്റെ ഒക്കെ കാര്യങ്ങൾ?
പപ്പീസ് ആകുമ്പോൾ ഫുഡിൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നത് നമ്മൾ കൊമേഴ്ഷ്യൽ ഫുഡാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് സ്റ്റാർട്ടർ കൊടുക്കുക.
ഉം.
സ്റ്റാർട്ടർ കഴിഞ്ഞ് ഒരു ടു മന്ത് അബോ ആകുമ്പോഴത്തേക്ക് പപ്പി കൊടുക്കുക. ഒരു എയ്റ്റ് മന്ത് വരെ പപ്പി ഫുഡ് കൊടുക്കുക.
ഉം ഉം. ആ.
അതിനുശേഷം എയ്റ്റ് ടു നയൻ മന്ത് കഴിഞ്ഞ ശേഷം അഡൾട്ട് കൊടുത്തിരുന്നാൽ മതി.
ഉം ഉം.
പിന്നെ ആൾക്കാർ ഇപ്പം നമ്മൾ കാൽസ്യം, മൾട്ടി വിറ്റമിൻ എല്ലാ ബ്രാൻഡിൻ്റെയും വാങ്ങിച്ചു കൊടുക്കുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ഏതെങ്കിലും ഒരു മൾട്ടി വിറ്റാമിൻ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
ഉം ഉം. തുടക്കം പപ്പീനെ കൊണ്ടുവന്ന സമയത്ത് എല്ലാം ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കുമ്പോഴും
ആ അതിൻ്റെ ആവശ്യമില്ല. അത് നമുക്ക് വിറ്റാമിൻ കൂടിയാലും നമുക്ക് അബ്സോർബ് ആവില്ല.
ആ ആവത്തില്ല.
അപ്പം
അങ്ങനെയും ഈ അലർജി പ്രശ്നങ്ങൾ വരും.
അലർജി വല്ല, പക്ഷേ ഇതിന് ഡയറിയ വരാം, അങ്ങനെയൊക്കെ വരാം.
ഉം ഉം ഉം.
പിന്നെ ഡീവാമിങ് കറക്റ്റ് ചെയ്യണം.
ഉം ഉം.
പെരയുടെ മരുന്ന് അതൊരുവിധം പ്രോപ്പർ ആണെങ്കിൽ തന്നെ ഡോഗ് ഹെൽത്തി ആയിരിക്കും.
അത് എ- എ- എപ്പോഴൊക്കെ കൂടുമ്പോഴാ ചെയ്യുന്നേ?
അവർ പതിനഞ്ചാമത്തെ ദിവസം ഫസ്റ്റ് ചെയ്യണം. അത് ആ ബ്രീഡർ തന്നെ ചെയ്യും.
ഉം.
അവർ തന്നെ ഫിഫ്റ്റീൻത് ഡേയ്സിൽ ചെയ്യും.
ആ, പതിനഞ്ച്. ഉം.
നമ്മുടെ കിട്ടിയതിന് ശേഷം ഒരു ഫസ്റ്റ് ഒരു ഫോർട്ടി ഡേയ്സിലാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ അപ്പോൾ ഒന്ന് ചെയ്യുക. പിന്നെ every month up to one year every month ചെയ്യുക.
ഉം. ചെയ്യണം.
വൺ ഇയറിന് ശേഷം ത്രീ മന്ത് വൺസ് മതിയാവും.
ഉം ഉം. അത് ഡീവോമിങ് കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കണം.
ആ ശ്രദ്ധിക്കണം.
പിന്നെ ഇപ്പൊ ഈ റാബിസ് ഒക്കെ ഭയങ്കര റെയർ ആയിട്ടല്ലേ വരത്തുള്ളൂ?
റാബീസ് വരാറുണ്ട്.
ഉം.
ഇപ്പോൾ സ്ട്രീറ്റ് ഡോഗ്സിനൊക്കെ ഉണ്ട്.
ആ.
നമ്മൾക്ക് നമ്മളത് നോട്ടീസ് ചെയ്യാതെ പോകണമെന്നേ ഉള്ളൂ.
ഓഹോ ഹോ.
ചിലപ്പോൾ distemper എന്ന് വിചാരിച്ച് ചിലപ്പോൾ റോഡിൽ ഇപ്പോൾ ഒരു ഡോഗ് ഡെഡാകും.
ഉം.
ചിലപ്പോൾ distemper റാബീസ് ചില ടൈം സിംറ്റം ഒരേപോലെ ഇരിക്കും.
ആ, അത് സിംറ്റം എന്തുവായിരിക്കും?
ഡിസ്റ്റംബറിനോ ഡിസ്റ്റംബറിനാണ് ട്വിച്ചിങ് ആണ്.
ആ.
ഈ തലയുടെ അവിടെ ഈ നമ്മുടെ ടെമ്പറൽ റീജിയൻ ആ അവിടെ ഒരു വെട്ട ചാടും.
ഉം. തല ഇങ്ങനെ വെട്ട് വെട്ടുന്നാണോ? ആ ആ.
അങ്ങനെ കുറച്ച് സൈൻ വെച്ചാൽ ഡിഫറൻസ് ചെയ്യും.
ഉം.
പിന്നെ കൺഫർമേറ്ററി ആണെങ്കിൽ നമുക്ക് ടെസ്റ്റ് ഉണ്ട്.
ഉം.
ഇപ്പോൾ കാനൈൻ distemper ആണെങ്കിൽ തന്നെ ക്വിക്ക് ടെസ്റ്റ് സ്ട്രിപ്പുകൾ കിട്ടും.
ആ ആ.
അത് ക്ലിനിക്കിലൊക്കെ ഉള്ളതാണ്.
ഉം.
അതിൽ ഈ ഇതിൻ്റെ മൂക്കിൽ നിന്ന് ചെറിയൊരു ലിക്വിഡ് എടുത്തിട്ട് നോക്കിയാൽ അതിൽ പോസിറ്റീവ് കാണിക്കും.
ഉം. അറിയാൻ പറ്റും പോസിറ്റീവ് ആണെന്ന്
ആ റാബീസിൻ്റെ പോസിറ്റീവ് ആണോ പോസിറ്റീവ് നെഗറ്റീവ് കൺഫർമേറ്ററി അറിയണമെങ്കിൽ ഡോഗ് ഡെഡ് ആയതിനു ശേഷം നമ്മൾ കൊല്ലത്ത് അയച്ചു കൊടുത്തേ ചെയ്യാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റത്തുള്ളൂ. ഉം. ആ, പക്ഷെ ഈ റാബിസ് വന്ന എല്ലാ ഡോഗും നമ്മളെ വന്ന് കടിക്കണമെന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒരു നിർബന്ധം. റാബീസ് വന്നാൽ ഒത്തിരി ഡോഗ് ഡം ഫോമിൽ നിൽക്കും, കടിക്കണമെന്നൊന്നുമില്ല.
ഏ, ആ. അത് ചുമ്മാ ആൾക്കാർ പറയുന്നല്ലേ, പേയുള്ള ഡോഗ് മാത്രമേ കടിക്കത്തുള്ളൂ എന്നുള്ളത്.
ആ ആണ് അങ്ങനെ അത് വെറുതെ പറയുന്നത്.
ആ, അത് അങ്ങനെ വരത്തില്ല.
അഗ്രസീവ് ആവുന്നുണ്ട്, ആവാത്തതുണ്ട്.
ഉം ഉം ഉം. അത് ആ ഒരു ഡോഗിന്റെ ആ ഒരു മെന്റാലിറ്റി കണക്കായിരിക്കും.
അതെ അതെ. പിന്നെ ഡോഗിൻ്റെ ഒരു ഇപ്പോൾ ഒരു പുറത്തു വന്ന് സ്ട്രൈക്ക് ആയിട്ട് ഒരു സ്ക്രാച്ച് കിട്ടിയാൽ നമ്മൾ വാക്സിൻ എടുക്കുക.
ആ.
അപ്പോൾ ആൾക്കാരത് ചെയ്യത്തില്ല മിക്കുള്ളവരും. ഇപ്പോൾ റാബീസ് ആണെങ്കിൽ തന്നെ നമുക്ക് റാബീസിനെ പറ്റി പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രിവെന്റബിൾ ആണ്.
ഉം ഉം. ആ, പക്ഷെ സിംറ്റംസ് കാണിക്കുന്നതിന് മുന്നേ ആ പറ്റത്തില്ല.
റാബീസിന് കാണിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രീറ്റ് ചെയ്യാനും പറ്റില്ല.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ
പിന്നെ ഈ ചിലവർക്കുള്ള വേറൊരു ഡൗട്ട് എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞു പപ്പീസിനെ മേടിച്ചോണ്ട് പോകുമ്പം അവർക്ക് ഈ പല്ല് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് അവർ ഈ ചെറിയ കടി കടിയും അതേപോലെ സ്ക്രാച്ചും ഒക്കെ.
ആ ആ അതെ അതെ ആ ആ
അപ്പൊ ഈ ഡോഗിനെ ഇതുവരെ വളർത്തിയിട്ടില്ലാത്ത അയ്യോ പട്ടി കടിക്കുന്ന അല്ലെ അതുകൊണ്ട് പേ വരുമോ എന്നൊക്കെ പറഞ്ഞ്.
ആ ആ ആ ഇല്ല ഇല്ല, നമ്മളൊരു ബ്രീഡറുടെ ഒരു ഡോഗ് വാങ്ങുന്നത്, അപ്പോൾ അവർ ഇൻഡോർ ആയിട്ട് ബ്രീഡ് ചെയ്ത് ഇറക്കണം, അതിന് റാബീസ് ഉണ്ടാകത്തില്ല.
ആ. ഉം. ഉം. ഇല്ല. ഉം.
അത് അത് അതൊന്നും സ്ക്രാച്ച്
പക്ഷെ ചിലവർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട് ഇങ്ങനെ കടിക്കുമ്പോഴൊക്കെ.
ഇല്ല ഇല്ല.
ആ.
അപ്പോൾ ഇൻ കേസ് ഈ ഡോഗ് ഇപ്പോൾ ഒരു ദിവസം പുറത്തിറങ്ങിപ്പോയി, പിന്നെ നമുക്ക് ഒരു മണിക്കൂറിന് ശേഷമാണ് കിട്ടിയത്.
ഉം. ഉം.
അതിനുശേഷം ഈ ഡോഗ് നമ്മളെ ബൈറ്റ് ചെയ്തു, അങ്ങനെയാണെങ്കിൽ നമ്മൾ വാക്സിൻ എന്തായാലും എടുക്കും.
ഉം.
കാരണം പുറത്ത് പോകുമ്പം വേണമെങ്കിൽ ഇതിനൊരു സ്ട്രേ കാറ്റ് സ്ക്രാച്ച് ചെയ്തിട്ടുണ്ടാകും, നമ്മൾ കാണുന്നുണ്ടാവില്ല.
വാക്സിൻ എടുക്കണം. ഉം. ആ. ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഒരു ചാൻസ് ഉള്ളതുകൊണ്ട് ചെയ്യാം.
ഉം.
പിന്നെ വാക്സിനേഷൻ ഒരു കറക്റ്റ് എടുത്തിരുന്നാൽ മതി.
ഉം, ഉം. അ- അതായത് ഇപ്പം വർഷം ഒരു വർഷമുള്ള ഈ പാർവോ വൈറസിന്റെ അതുപോലെ റേബീസിന്റെ വാക്സിൻ എല്ലാ വർഷവും നമ്മൾ എടുത്തു കഴിയുകയാണെങ്കിൽ കുറച്ച് ഉം.
ആ ആ ഫോർട്ടി ഫിഫ്ത്ത് ഡേയിൽ ഫസ്റ്റ് എടുക്കുക, പിന്നെ അതിൻ്റെ ബൂസ്റ്റർ, പിന്നെ അഗെയിൻ ഒരു ബൂസ്റ്റർ, പിന്നെ എവറി ഇയർ വൺ.
ഉം. വൺസ് അങ്ങനെ എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇപ്പം ആ, അങ്ങനെ എന്തെങ്കിലും ഒരു സ്ക്രാച്ച് നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഡോഗിന് വന്നാലും വാക്സിനേറ്റഡ് ആയത് ആ.
ഓ ഹൺഡ്രഡ് പെർസെന്റ് അല്ല, റാബീസിന്റെ കേസിൽ ഹൺഡ്രഡ് പെർസെന്റ് അല്ല.
ഉം.
എന്നാൽ ഇൻ കേസ് നമുക്ക് അതിനുശേഷം സ്ക്രാച്ച് ചെയ്താൽ നമ്മൾ എടുക്കാൻ പറയും.
ഉം, ഉം. ആ, അല്ല, ഡോഗിന് ഇപ്പൊ കിട്ടുകയാണ്, നമ്മളെ വീ- നമ്മളെ വീട്ടിലിപ്പോ ഒരു ഡോഗിനെ വളർത്തി പുറത്തുനിന്ന് വന്ന ഒരു വേറൊരു ഡോഗ്, ഓൾറെഡി നമ്മളെ ഡോഗ് വാക്സിനേറ്റഡാ, പക്ഷെ ആ, ഉം.
ആ വാക്സിൻ ആണെങ്കിൽ റാബീസ് വരാൻ ചാൻസ് ഭയങ്കര കുറവായിരിക്കും.
ഉം, ഉം. ആ, പക്ഷെ എന്നാലും വേറൊരു ഡോഗ് വന്ന് നമ്മ- നമ്മളെ ഡോഗിനെ അറ്റാക്ക് ചെയ്യുക വല്ലതും ചെയ്യുവാണെങ്കിൽ
അങ്ങനെ ചെയ്യുവാണെങ്കിൽ പോസ്റ്റ് എക്സ്പോഷർ ഒന്നുകൂടെ എടുക്കണം.
എടുക്കണം.
എന്നുവെച്ചാൽ ട്വന്റി ഫോർ അവറിനുള്ളിൽ പിന്നെ ഒരു റാബീസ് ഡോസ് എടുക്കണം.
ഓഹോ ഹോ, അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ആ ശ്രദ്ധിക്കണം. പിന്നെ ഫസ്റ്റ് എയ്ഡ് ആയിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സ്ക്രാച്ച് വരുന്ന സോപ്പ് ഇട്ട് കഴുകണം നല്ലപോലെ.
ഉം. ഉം. ആ- ആ ഒരു ടൈമിൽ തന്നെ ചെയ്യണം അതല്ലേ?
ആ പെട്ടെന്ന് തന്നെ ചെയ്യണം. അത് റാബീസ് വൈറസ് അത്രയും ഡേഞ്ചർ ആണെങ്കിലും അത് വൈറസ് ഭയങ്കര ഫ്രജൈലാണ്.
ഉം. ആ.
നമ്മൾ സോപ്പ് വെള്ളത്തിൽ കഴുകുക എന്നുള്ളതിൽ തന്നെ അത് ഡെഡായി പോകും.
ഉം. ഉം. ഉം, ഉം, ഉം. ആ ഒരു ഓൺ the സ്പോട്ടിൽ തന്നെ ചെയ്യണം.
ആ ചെയ്യണം.
കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അകത്തോട്ട് കയറി പോകും അല്ലേ സ്ക്രാച്ച് വീഴുമ്പോ.
ആ അതെ അതെ. പിന്നെ ഇത് സ്ലോലി സ്ലോലിയാണ് ബ്രെയിൻ വരെ എത്തുന്നത്.
ഉം, ഉം, ഉം. ഇത്രയും കാര്യങ്ങളാണ് റാബിസ്. റാബിസ് സത്യത്തിൽ അപകടകാരിയല്ല, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാല്.
അതെ, ആണെന്ന് വെച്ചാൽ നമുക്ക് നൂറ് ശതമാനം പ്രിവെന്റ് ചെയ്യാൻ പറ്റും.
ആ.
നമുക്ക് വാക്സിൻ ഉണ്ട്, എല്ലാ ഗവൺമെന്റ് ആശുപത്രിയിലും എടുത്തു തരും റാബീസിന്റെ.
ഉം. ഉം. ഉം, ഉം. ഉം.
മറ്റേ മറ്റേ നമ്മളെ സ്കിന്നിൽ എടുക്കുന്ന I D R V എന്ന് പറഞ്ഞ വാക്സിൻ ഹ്യൂമൻ ഹോസ്പിറ്റലിൽ മിക്കതിലും എടുക്കും.
ആ, ആ. എടുക്കും.
പിന്നെ ചില കേസിൽ സ്ക്രാച്ച് വലുതാണ്, നല്ല ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ഇതിന്റെ പ്രിപ്പയർഡ് ഉള്ള ആന്റിബോഡീസ് കിട്ടും, ഈ ക്യൂറാബ് എന്ന് പറഞ്ഞ്.
ഉം. ഉം.
അത് ഹ്യൂമൻ ഡോക്ടേഴ്സ് ഈ വൂണ്ടിന് ചുറ്റും എടുക്കും. അത് നമുക്ക് എല്ലായിടവും കിട്ടില്ല.
ഉം.
ഈ ഏരിയയിലാണെങ്കിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേ കാണും.
കിട്ടത്തുള്ളൂ.
അതിന് വിലയുണ്ട്, പ്രൈവറ്റിൽ പോയാൽ വില കൂടുതലായിരിക്കും. അപ്പം അതൊക്കെ അത് നമ്മൾ കറക്റ്റ് എടുത്താൽ ചിലർ മടി കാരണം അതൊന്നും എടുക്കില്ല.
ഉം, ഉം, ഉം. ഉം, ഉം. ചിലർക്ക് ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കാനുള്ള ഒരു പേടിയും.
ഈ റാബീസിന്റെ മറ്റേ നമ്മുടെ കയ്യിലെടുക്കുന്ന വാക്സിനൊക്കെ ഭയ- ഒട്ടും പെയിൻ ഇല്ലാത്ത.
ആ. ഉം, ഉം.
അപ്പൊ ആൾക്കാർ പണ്ടത്തെ ഒരു ഇത് വെച്ചിട്ടാണ് ഇപ്പൊ യൂണിറ്റ് എടുക്കും പെയിൻ അങ്ങനെ വിചാ ആ അത്രയൊന്നുമില്ല.
ഉം. എടുക്കും, പതിനാല് ഇഞ്ചക്ഷൻ എടുക്കണം.
രണ്ട് ഇഞ്ചക്ഷൻ സൈഡിൽ ചെറിയ പെയിൻഫുൾ അല്ലാത്ത.
ഉം, ഉം. പിന്നെ ഈ പണ്ടത്തെ പോലെ തന്നെ ആ, എന്താ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഫുഡും ശ്രദ്ധിക്കണം, അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല. ഇല്ല.
പണ്ട് പറയല്ലേ നാരങ്ങ, അങ്ങനെയൊന്നും ഇല്ല.
അല്ല, അത് ചുമ്മാ പറയുന്നത്. ഇല്ല ഇല്ല.
ഓഹോ, അതൊക്കെ ചുമ്മാ ആൾക്കാർ തന്നെ പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
ആ ആ ആ.
പിന്നെ ഇപ്പൊ ഇവിടെ ഈ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഇവിടെ അത് ചെയ്യത്തില്ലല്ലോ, അത് ലാബിലേക്ക് ടെസ്റ്റ്
അത് നമ്മളിവിടെ അടുത്ത് മെട്രോ ലാബിലാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതാണ്.
ലാബ്. പിന്നെ ഇവിടെ ഇപ്പം ആ, ഈ വാക്സിനും അതേപോലെ സർജറി അല്ലാതെ പിന്നെ ഗ്രൂമിങ്ങും ഉണ്ടോ?
ആ അപ്പുറത്ത് ഗ്രൂമിംഗ് ഉണ്ട്, പിന്നെ അവരുടെ തന്നെ പെറ്റ് ഷോപ്പ് ഉണ്ട്.
ഉം. പെറ്റ് ഷോപ്പ് ഉണ്ട്. ആ.
ആ, പിന്നെ ബേസിക് ട്രീറ്റ്മെന്റ് ആണ് നമുക്ക് ഇവിടെ ഉള്ളത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സ്കാനിങ്ങോ എക്സ്റേ വേണമെങ്കിൽ നമ്മൾ റെഫർ ചെയ്യത്തേ ഉള്ളൂ.
ഉം. ആ, റെഫർ ചെയ്യും.
കൊല്ലത്തോ തിരുവനന്തപുരത്തോ ഇവിടുന്ന് അടുത്തുള്ളത് അവർക്ക് എവിടെ പോകാൻ എളുപ്പമെന്ന് വില്ലിങ് ആയിട്ടുള്ളത് അങ്ങോട്ട് റെഫർ ചെയ്യാം.
വില്ലിങ് ആയിട്ടുള്ളത് റെഫർ ചെയ്യും.
ഇവിടെ മെയിൻലി സർജറീസാ.
ആ മെയിൻ സോഫ്റ്റ് ടിഷ്യൂ സർജറി. ഇപ്പോൾ ഒരു ഓർത്തോപീഡിക് സർജറി പിൻ ചെയ്യണം, അങ്ങനെയുള്ള നമുക്കിവിടെ ഇല്ല.
ഉം. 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 ഉം.
അല്ലാതെ വന്ധീകരിക്കുക, ഈ ചെവിയിൽ ഹെമറ്റോമ എന്ന് പറഞ്ഞൊരിത് വരും, അങ്ങനത്തെ ബേസിക് സർജറീസ് ഉണ്ട്, ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ആൻറ്റിവെനം ആയാലും നമുക്കിവിടെ ഉണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ സ്നേക്ക് ബൈറ്റ് ആയാലും ആൻറ്റിവെനം കൊടുക്കാം.
ആ.
പിന്നെ ടിക് ഫീവർ വന്ന് ബ്ലഡ് തീരെ താഴ്ന്നു പോയ ഡോഗിന് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ, ഇതെല്ലാം നമുക്കിവിടെ ഉണ്ട്.
ഉം. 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 പിന്നെ അതേപോലെ നമ്മൾ ഈ പപ്പീസിനാണെങ്കിൽ ഈ കു മേടിച്ചോണ്ട് പോകുമ്പോൾ ഫുഡ് കൊടുക്കത്തില്ലേ?
ആ
ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഈ മൂക്കിൽ ഫുഡ് കയറിയിട്ട് പിന്നെ അത് ലങ്സിൽ എത്തി ന്യൂമോണിയ ആവുന്ന അങ്ങനത്തെ ഇഷ്യൂസ് ഇല്ലേ?
ആ അതെ അതെ ആ ആ എങ്ങനെ കൊടുക്കുക?
അ- അതപ്പം എന്താ ചെയ്യാ?
പപ്പി തന്നെ ഫുഡ് എടുക്കാൻ അത് നമ്മൾ കൺട്രോൾ ചെയ്ത് കൊടുക്കേണ്ടി വരും.
തന്നെ ഫുഡ് എടുക്കുന്ന. ആ.
ഇത് ഇപ്പൊ ചില പപ്പി ഭയങ്കര ആർത്തിയോടുകൂടി കഴിക്കും, അപ്പോഴാണ് ഇത് പറ്റുന്നത്.
ആ. ആ.
പിന്നെ ഒരു കേസ് എന്ന് വെച്ചാൽ ക്ലെഫ്റ്റ് പാലറ്റ് എന്ന് പറഞ്ഞ അസുഖമുണ്ട്.
ഉം.
അസുഖമല്ല, ഒരു കണ്ടീഷനാണ്, ജന്മനാ വരുന്നതാണ്.
ഉം. ആ.
എന്ന് വെച്ചാൽ ഈ മോണയുടെ അവിടെ ഒരു ചെറിയൊരു ക്ലെഫ്റ്റ് കാണും.
ഉം.
അപ്പോൾ കഴിക്കുന്നത് നേരെ അങ്ങ് മൂക്കിലോട്ട് പോകും.
ഉം. ആ.
അപ്പോൾ അതുണ്ടോയെന്ന് ഫസ്റ്റ് ചെക്ക് ചെയ്യണം. വാ തുറന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാം മോണ കവേർഡ് ആണോ, അതായത് ഒരു ക്ലെഫ്റ്റ് പോലെ ഒരു വിള്ളൽ കാണും.
ആ. ഓഹോ ഹോ.
അപ്പോൾ നോർമലി ക്ലെഫ്റ്റ് പാലറ്റ് ഓൺലൈനാണ് അത് വരുന്നത്. അപ്പോൾ അറിയാൻ പറ്റും മോണയിലൊരു വെട്ടോ അല്ലെങ്കിൽ ഒരു ഹോളോ കാണും.
വാ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും അല്ലേ? ആ. ഉം. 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 ആ ഹോള് വഴി മൂക്കിലോട്ട് കയറും.
അപ്പോൾ അങ്ങ് ഡയറക്റ്റ് പോകും. അപ്പോൾ അതുണ്ടോയെന്ന് ഫസ്റ്റ് ചെക്ക് ചെയ്യുക. അത് റൂൾ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റേത് ആൻറ്റിബയോട്ടിക് ട്രീറ്റ് ചെയ്യാവുന്നതാണ്.
ഉം. ഇനി ഇനി ന്യൂമോണിയ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റ് ഉണ്ട്, ആൻറ്റിബയോട്ടിക് ഇങ്ങനെ അതിൻ്റെ ആ കണ്ടീഷൻ്റെ എത്രത്തോളം ഉണ്ടെന്നുള്ള വെച്ചിട്ട്.
ഉം. ഉം. സിവിയർ ആണെങ്കിൽ കുറച്ച് പാടായിരിക്കും അല്ലേ?
സിവിയർ ആണെങ്കിൽ പാടായിരിക്കും. ആ
പിന്നെ അതേപോലെ ഇപ്പം ആ, ചില ഡോഗ്സിന് ലിവറിന് പ്രശ്നം വരുമെന്നൊക്കെ പറയുമല്ലോ, അത് എങ്ങനെ ഫുഡ് വഴിയാണോ വരുന്നത്?
ആ അതെ അതെ. അത് കൂടുതലും ടിക് ഫീവർ വന്നതിനാണ് വരുന്നത്. ടിക് ഫീവർ വന്നതിന് ശേഷം ടിക് ഫീവർ ലിവറിനെ ബാധിക്കും, അല്ലെങ്കിൽ എലിപ്പനി വരുന്ന ഡോഗിന് ലിവർ ഡാമേജ് വരും.
ടിക് ഫീവർ. ആ. ഉം. ആ. ഉം. ഉം.
അങ്ങനെയൊക്കെയാണ് കൂടുതലും വരുന്നത്.
ഉം.
പിന്നെ അല്ലെങ്കിൽ സ്നേക്ക് ബൈറ്റ്, സ്നേക്ക് ബൈറ്റ് വന്നതിന് ശേഷം നമ്മൾ ആൻറ്റിവെനം കൊടുത്ത് ഡോഗ് റിക്കവർ ആവും.
ഉം. ഉം. ഉം.
ടു ത്രീ ഡേയ്സ് കഴിയുമ്പോൾ കിഡ്നിക്കും ലിവറിനും പ്രശ്നം വരും.
പ്രശ്നം വരും. ഏ, പിന്നെ ഇപ്പം ഈ കുഞ്ഞു പപ്പീസ് നമ്മൾ മേടിച്ചോണ്ട് പോകുന്ന സമയത്ത് ഈ കല്ലും മണ്ണും ഒക്കെ പുറത്തിറങ്ങുമ്പോൾ വാരി കഴിക്കുക അങ്ങനത്തെയൊക്കെയുള്ള ശീലമാണ്.
ആ ആ അത് ഡീവോം ചെയ്താൽ കുറച്ച് മാറും. പിന്നെ ഉള്ളത് കാൽസ്യം ഡെഫിഷ്യൻസി ആണ്. ഒരു മിനറൽ ഡെഫിഷ്യൻസി കാരണമാണ് ഇവർ കല്ല് കഴിക്കാൻ ചാ ഫോസ്ഫറസും കാൽസ്യം, ഫോസ്ഫറസ് ആണ് മെയിൻ.
ഉം. ആ. ഉം.
അപ്പോൾ കാൽസ്യം ഫോസ്ഫറസും ഉള്ള സിറപ്പ് കൊടുത്താൽ ഒരുവിധം മാറും.
അത് മാറും.
മാറും.
എ, ഈ കല്ലും മണ്ണും ഒക്കെ തോനെ ഉള്ളിൽ ചെന്നും ഈ ലിവറിനൊക്കെ പ്രശ്നം വരും, അങ്ങനെ വല്ലതും ഉണ്ടോ?
ലിവറിന് വരില്ല, ഇൻഡസ്ട്രിയിൽ ബ്ലോക്ക് വരും ചിലതിന്.
ബ്ലോക്ക്. ആ.
വലിയ കല്ലെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ പോയി ബ്ലോക്കായിട്ട് നിൽക്കും, ഒബ്സ്ട്രക്ഷൻ ആയിട്ട് നിൽക്കും.
ഉം. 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 പിന്നെ അത് സർജറി ചെയ്യണം.
പിന്നെ അത് മെഡിക്കലി അത് പുറത്തു കൊണ്ടുവരാൻ മരുന്നുകളുണ്ട്, ലൂസാക്കി പോകാൻ, വയറിളക്കാൻ.
ഉം. ഉം.
അതിന് നടന്നില്ലെങ്കിൽ സർജറി ചെയ്യാം.
സർജറി ചെയ്യേണ്ടി വരും. ഇ- ഇവിടെ എന്തായാലും നമ്മൾ ഈ മെയിൻ കാറ്റും ഡോഗ്സും അല്ലേ ചെയ്യുന്നത്?
അതെ അതെ. ആ
പിന്നെ ഇപ്പൊ ഈ കിളികളുടെയൊക്കെ എന്തെങ്കിലും സർജറി?
ബേർഡ്സ് സർജറി നമുക്കിവിടെ എക്സോട്ടിക്കിൻ്റെ ഒരു ഒരു ഡോക്ടറുണ്ട്, പ്രമോദ് എന്ന് പറഞ്ഞ്.
ആ. ആ.
എക്സോട്ടിക്കിൻ്റെ എന്തെങ്കിലും അങ്ങനെ സർജറി വരുവാണെങ്കിൽ പുള്ളിയെ വിളിക്കും, പുള്ളി വന്നാണ് ചെയ്യുന്നത്.
വിളിക്കും ചെയ്യുന്നത്. ആ, ഇപ്പൊ മെക്കാവോ, ഗ്രേ പാരറ്റ് അതിന്റെ.
ആ ഗ്രേ പാരറ്റ് ഒരുവണ് വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ അതിന് ഫെദർ സിസ്റ്റ് ആയിട്ട്.
ആ.
അപ്പോൾ അങ്ങനത്തെ സർജറി പുള്ളി ഉണ്ടെങ്കിൽ പുള്ളിയെ വിളിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഉം. ഉം.
പുള്ളി എക്സോട്ടിക് നോക്കുന്ന ഡോക്ടർ.
ഉം. ഉം. പിന്നെ ഈ, ഏ, മെ- ഏ, ഈ ചൂട് സമയത്ത് മെയിൻലി കാണുന്ന സ്കിൻ ഇൻഫെക്ഷൻ കാറ്റിനും ഡോഗ്സിനും ഒക്കെ മെയിൻ ആയിട്ട് വരുമല്ലോ സ്കിൻ ഇൻഫെക്ഷൻ, അതിന്റെ ട്രീറ്റ്മെന്റ് ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഓയിൻമെന്റ്സും ഉണ്ട്.
ആ അതെ. ആ ആ ആ ആ ആ അതെല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
പിന്നെ ഈ ചെള്ള് ചെവിയിൽ കയറി പോകുന്ന ഇഷ്യൂ അങ്ങനെയൊക്കെ
അതെല്ലാം സ്പോട്ട് ഓണിൽ തന്നെ നമുക്ക് മാറ്റാവുന്നേ ഉള്ളൂ.
മാറ്റാൻ പറ്റും.
കറക്റ്റ് സ്പോട്ട്.
ഉം.
ഈ ചെള്ള് പനി വരുന്നതിനെ ചെള്ള് കടിച്ചിട്ടാണല്ലോ, അപ്പം ചെള്ള് വരാതെ നോക്കണം.
ഉം. സ്പോട്ട് ഓൺ വെക്കണം.
സ്പോട്ട് ഓൺ അല്ലെങ്കിൽ ടാബ്ലറ്റ് ഉണ്ട്.
ഉം. ഉം.
ഈ അവർക്ക് ഇഷ്ടമുള്ള ഫോം അവർക്ക് ഏതാണ്.
ഉം.
ഇപ്പോൾ ചെള്ളിൻ്റെ ഷാമ്പു ഉണ്ട്, ഇപ്പോൾ ഷാമ്പു ഇട്ട് കുളിപ്പിക്കുന്ന ആളാണെങ്കിൽ അത് മതി.
ഉം. ഉം.
പക്ഷെ അത് നക്കാതെ നോക്കണമെന്നേ ഉള്ളൂ.
ഉം. ഉം. ഉം.
പിന്നെ അല്ലെങ്കിൽ സ്പോട്ട് ഓൺ ഉണ്ട്, പിന്നെ അല്ലെങ്കിൽ ടാബ്ലറ്റ് ഉണ്ട്, സിൻപരിക്ക എന്നൊക്കെ പറഞ്ഞ് ടാബ്ലറ്റ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ അത് വാങ്ങിയിരുന്നാൽ മതി.
പിന്നെ ഈ കടിച്ചു കഴിഞ്ഞാലും ആ ഒരു പാട് അവിടെ തന്നെ കിടക്കുമല്ലോ ഇൻഫെക്ഷൻ ആയിട്ട് മാറും.
അത് ഒരു ഫൈവ് ഡേയ്സിൽ പൊക്കോളും. ആ മാറും മാറും.
അതല്ലാതെ വേറെ ഇഷ്യൂ ഒന്നും ആവത്തില്ല.
ഇല്ല ഇല്ല, അത് വലിയ പ്രശ്നമില്ല.
മെയിൻ ആയിട്ട് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലേ?
ആ ചെള്ള് വരാതെ നോക്കുക, വാക്സിനേഷൻ, ഡിവോമിങ്.
കറക്റ്റ് ആയിട്ട് എടുക്കുക.
ആ പിന്നെ ഈ ആൾക്കാർ ഇത് വെച്ചാൽ ചെള്ള് വരാനുള്ള മരുന്നും കൊടുക്കില്ല, വാക്സിൻ എടുക്കാതെ നമ്മൾ പിന്നെ കുറെ സപ്ലിമെന്റ് മാത്രം കൊടുത്തിട്ട് കാര്യം ഉണ്ടാവില്ല.
ഉം. ഉം. ഇല്ല ഇല്ല.
സപ്ലിമെന്റ് ഏതെങ്കിലും ഒരെണ്ണം മതി, ജസ്റ്റ് ഒന്ന് കൊടുത്തിരുന്നാൽ മതി.
ഉം. ഉം. പിന്നെ ഈ ഷിറ്റ്സു, ടെറിയർ അങ്ങനെ ഹെയറി ആയിട്ടുള്ള ഡോഗ്സിന് കണ്ണിന് ഹെയർ അടിച്ച്
ആ ആ ആ അതെ അതെ. ആ അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ കണ്ണ് കുറച്ച് പുറത്തോട്ട് തള്ളിയിരിക്കും.
ഉം.
ഒന്ന് പഗ് അങ്ങനത്തെ ബ്രീഡുകൾക്കെല്ലാം, അതെ ഷിറ്റ്സൂന് പഗ്ഗിനെല്ലാം കണ്ണ് ഒന്നാമത് പുറത്ത് തള്ളിയാണ് ഇരിക്കുന്നത്.
ആ ഷിറ്റ്സുവിനൊക്കെ ഉം. ഉം.
പിന്നെ പറഞ്ഞാൽ ഇതിന്റെ മുടി എപ്പോഴും പ്രശ്നമുണ്ട്.
ആ ഹെയർ ആ ഉം.
അപ്പോൾ ഇതിനെ കറക്റ്റ് ഗ്രൂം ചെയ്യണം.
ഉം.
എന്ന് വെച്ചാൽ ഗ്രൂം ചെയ്യിക്കുമ്പോൾ തന്നെ, ഇപ്പോൾ ഗ്രൂം ചെയ്യാൻ കൊണ്ടുവന്നാൽ അവർ സ്വാഭാവികമായിട്ട് അത് ചെയ്ത് കൊടുക്കും. ഈ കണ്ണിന് ചുറ്റുമുള്ളത് കട്ട് ചെയ്ത് കൊടുക്കണം.
ആ കട്ട് ചെയ്ത് ആ
അല്ലെങ്കിൽ ഈ മുടി കൊണ്ടിട്ടാണ് മെയിൻ പ്രശ്നം വരുന്നത്.
ഉം. ഉം.
മുടി കണ്ണിനകത്ത് കിടന്നിട്ട് ഒരയും, കണ്ണടയ്ക്കുന്നതനുസരിച്ച് ഒരഞ്ഞിട്ട് കണ്ണിലെ അൾസർ വരിക ചെയ്യുന്നത്.
ഉം. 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 പിന്നെ ബ്ലൈൻഡ് ആയി പോവും അല്ലേ? അങ്ങനെ വരുമോ?
പിന്നെ അത് സ്റ്റാർട്ടിങ്ങിലെ ട്രീറ്റ് ചെയ്തത് മാറ്റാം.
ഉം.
ഇപ്പോൾ ചെറിയ അൾസറൊക്കെ ആണെങ്കിൽ മാറ്റാം. ഇത് ഫൈനൽ സ്റ്റേജ് ആയി കഴിഞ്ഞാൽ കണ്ണ് പ്രശ്നമാവും.
ഉം. ആ ട്രീറ്റ്മെന്റ് ഇവിടെ ചെയ്യുന്നുണ്ടോ?
അതെല്ലാം ഇവിടെ ചെയ്യുന്നത്. ആ അതെല്ലാം I drop വെച്ചാണ് ട്രീറ്റ് ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്. ആ
പിന്നെ ഇൻ കേസ് എന്തെങ്കിലും സർജറി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ റെഫർ ചെയ്യുമായിരുന്നു.
ഉം. ഉം. അത് I draw eye drops നമ്മൾ റെഗുലർ ആയിട്ട് കൊടുത്തോണ്ടിരിക്കണം. എത്ര നേരം? രണ്ട് നേരമോ?
ആ ഇത് മാറുന്ന വരെ ഒരു മാസത്തോളമൊക്കെ ഇരിക്കണം.
ഉം. ഉം.
അല്ലെങ്കിൽ സിറം, ബ്ലഡിന് സിറം എടുത്ത് കൊടുക്കും അങ്ങനെ.
ഉം. ഉം. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അത് ക്യൂർ ആവും അല്ലേ?
ആ അതെ.
അപ്പോൾ മെയിൻലി നമുക്ക് ഡോഗ്സിനും അതുപോലെ തന്നെ കാറ്റ്സിനും വരുന്ന അസുഖങ്ങളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. പിന്നെ ഇപ്പം ഇവിടെ ഒരു സർജറി കഴിഞ്ഞിട്ടുള്ള വീഡിയോയും അതേപോലെ തന്നെ വാക്സിൻ എടുത്ത വീഡിയോയും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഡോക്ടറിനോട് ചോദിച്ചിട്ട് അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഡോക്ടറിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതായിരിക്കും. Thank you. ഇപ്പം നമുക്ക് സർജറി കഴിഞ്ഞല്ലോ ഡോഗിന്റെ.
ആ ആ ആ
ഇപ്പം ആളിപ്പോൾ അനസ്തേഷ്യ റിക്കവർ ആയി അല്ലേ കുറച്ച്?
ആ ആ
അപ്പോൾ ഇനിയിപ്പം നമ്മൾ എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടത് ആഫ്റ്റർ സർജറി?
ഇപ്പൊ സർജറി കഴിഞ്ഞത് ഇത് ഉണങ്ങാൻ ഒരു അഞ്ച് ദിവസം വേണം, മിനിമം ഒരു അഞ്ച് ദിവസം വേണം.
ആ ആ
അപ്പോൾ അഞ്ച് ദിവസം കറക്റ്റ് ഓയിൻമെന്റ് ഇടണം, ആന്റിബയോട്ടിക് കൊടുക്കാം.
ഉം. ആ
ആന്റിബയോട്ടിക് നമ്മൾ ടാബ്ലറ്റ് ആയിട്ട് കൊടുക്കും, ഇനി കൊണ്ടുവരണമെന്നില്ല.
ഉം. ആ ആ
മ- ഈ ഇടുന്ന സ്റ്റിച്ചും അബ്സോർബിളാണ്, അപ്പം സ്റ്റിച്ച് അളക്കേണ്ട ആവശ്യമില്ല.
ആ ആ സ്കിന്നുമായിട്ടങ്ങ് ഇതായിപ്പോ ആ
ആ അതങ്ങ് അബ്സോർബായി പൊക്കോളും. പിന്നെ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ അവിടെ നക്കാതെ നോക്കണം.
ആ പൊട്ടിക്കും.
ചില ഡോഗ് നക്കി ഈ സ്റ്റിച്ച് പൊട്ടിക്കും.
ആ ഹാ ഹാ
അങ്ങനെ ഉള്ളതിന് അതാണെങ്കിലും ഹീൽ ചെയ്യാം, പക്ഷെ സമയമെടുക്കും കുറച്ചുകൂടെ.
ഉം. പിന്നെ ഇൻഫെക്ഷൻ വരും അല്ലേ?
ആ ഇൻഫെക്ഷൻ വരെ അങ്ങനെ ചാൻസ് ഉണ്ട്.
ആ
പക്ഷേ മെയിലിന് ഇങ്ങനത്തെ ചാൻസുകൾ കുറവാണ്, ഫീമെയിലിനാണ് ഇങ്ങനത്തെ ചാൻസ് കൂടുതൽ.
ഉം. ഫീമെയിൽസിനാണ് കൂടുതൽ ഇൻഫെക്ഷൻസ് വരുന്നത്.
ആ
പിന്നെ അതേപോലെ ഫുഡ് എന്തെങ്കിലും ലിമിറ്റേഷൻ വല്ലതും ഉണ്ടോ സർജറിക്ക് ശേഷം?
ഇല്ല ഇല്ല, എന്ത് എത്ര വേണോ കൊടുക്കാം, എന്ത് വേണോ കൊടുക്കാം, കുഴപ്പമില്ല.
അതിനൊന്നും കുഴപ്പമില്ല.
ഇല്ല ഇല്ല,
ഫുഡിങ് ഫുഡിനും കാര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല. പക്ഷേ മെയിലായതുകൊണ്ട് നമ്മൾ അബ്ഡമൻ തുറക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഫുഡിലൊന്നും കുഴപ്പമില്ല.
ഉം. ആ കുഴപ്പമില്ല. ചെറിയൊരു സർജറിയാ ഉള്ളത്.
ആണ്, മെയിലിന് ചെറുതാണ്, ഫീമെയിലിനാണെങ്കിൽ ഇത് മേജർ സർജറി ആകത്തുള്ളൂ.
ഉം. കുറച്ച് വലിയ സർജറി വരുന്നത്.
ആ
അപ്പൊ ഇനി ആ, ഈ ഒരു അഞ്ച് ഡേയ്സ് ഹീലിങ്ങും പിന്നെ അതേപോലെ തന്നെ ഓയിൻമെന്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പുള്ളി പഴയ പോലെ ഓക്കെ ആവും.
ആ അഞ്ച് ദിവസം ആ ഓക്കെ ആവും.
ഇപ്പൊ ഈ അനസ്തേഷ്യ മൊത്തത്തിൽ റിക്കവർ ആയിട്ടില്ല അല്ലേ?
അനസ്തേഷ്യ നമ്മൾ ചെയ്യുന്നതുവരെയും കംപ്ലീറ്റ് സെഡേഷൻ.
ആ ആ
പിന്നെ ഇത് പയ്യെ പയ്യെ ഇറങ്ങി. ഇനി ഇത് പഴയ പോലെ ആവാൻ ഒരു ടു അവർ വേണം.
ടു അവേഴ്സ് എടുക്കും അല്ലേ?
ആ
ഇപ്പം ആ, വേദന അറിയുന്നുണ്ടാവും ആള്?
ഇല്ല ഇല്ല, പെയിൻ കില്ലർ ആൾറെഡി കൊടുത്തിട്ടുണ്ട്. വേദന എന്ന് വെച്ചാൽ ഇതൊരു ഈ അനസ്തേഷ്യ വെച്ച് ഇതിനെ ഡിസോസിയേറ്റ് ചെയ്ത് വെച്ചാൽ മയങ്ങിയ ഒരു അബോധാവസ്ഥ പോലെ അതുകൊണ്ടായി കിടന്ന് ആടുന്നത്.
കൊടുത്തിട്ടുണ്ട്. ഉം. ഉം. ആ ആ ആ ആ ആ ആ ആ ആ കോൺഷ്യസ് മൈൻഡിലോട്ട് വന്നിട്ടില്ല. ആ ഹാ ഹാ
വന്നിട്ടില്ല, പയ്യെ കോൺഷ്യസ് ആവത്തേ ഉള്ളൂ. ഈ ഫൈവ് ഡേയ്സും ആന്റിബയോട്ടിക്കിന്റെ കൂടെ പെയിൻ കില്ലറും കൊടുത്തിട്ടുണ്ട്.
ആ അപ്പോഴത്തേക്ക് ആളിനി റെഡി ആവും, പഴയ പോലെ ഓടിച്ചാടി നടക്കും.
ആ ആ ആ
ആള് ആറ് വയസ്സായ ഡോഗ അല്ലേ?
ആ ആറ് വയസ്സ്.